أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ വബഅദ്. സല്ലല്ലാഹു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിനാലാം അധ്യായം സൂറത്തു സബഇന്റെ മൂന്ന് നാല് അഞ്ച് വചനങ്ങളെയാണ് ഇന്ന് നാം ചർച്ചക്കെടുക്കുന്നത്. മക്കയിലെ മുശ്രിക്കുകൾ വലിയ പുച്ഛത്തോടെയും ഏറെ പരിഹാസത്തോടെയും കണ്ടിരുന്ന ഒന്നാണ് പരലോക ജീവിതം എന്നുള്ളത്, അഥവാ അന്ത്യദിനവും അതിന് അനുബന്ധമായ കാര്യങ്ങളെയും. അതുകൊണ്ട് തന്നെ അവരുടെ ചർച്ചയിലെ പ്രധാന വിഷയമായിരുന്നു, പലപ്പോഴും സുപ്രധാനമായ അജണ്ടയായിരുന്നു പരലോകം എന്നുള്ളത്. അതിൽ ഒട്ടും വിശ്വസിക്കാത്ത, തീർത്തും അതിനെ നിഷേധിച്ച അവർ വളരെ നിസ്സാരതയോടെയാണ് അത്തരം വിഷയങ്ങളെ നോക്കിക്കണ്ടിരുന്നത്. വളരെ ആശ്ചര്യത്തോടെയാണ് അതുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങളും സംസാരങ്ങളും അവർക്കിടയിലുണ്ടായിരുന്നത്. വിശുദ്ധ ഖുർആൻ അത്തരം രംഗങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഖാല, അവർ പറയുമായിരുന്നു, അവർ പറഞ്ഞിട്ടുണ്ട്, മയ്യുഹിൽ ഇളാമ വഹിയ റമീം, എല്ലുകളൊക്കെ നുരുമ്പിപ്പോയതിനു ശേഷം ആ അസ്ഥികൾക്ക് ജീവൻ നൽകുന്നത് ആരാണ്? ഖൗലുഹും, അവരുടെ സംസാര വിഷയമായിരുന്നു, അഇദാ കുന്ന തുറാബ, ഞങ്ങൾ മണ്ണായി പോയതിനു ശേഷം, ഇന്നാ ലഫി ഖൽഖിൻ ജദീദ്, പുതിയൊരു സൃഷ്ടിയായിട്ട് ഞങ്ങൾ വരപ്പെടുമെന്നാണോ? വഖാലു, അവർ നിരന്തരം ചോദിച്ചിരുന്നു, അഇദാ ദൊലൽനാ ഫിൽ അർള്, ഞങ്ങൾ ആ മണ്ണിലേക്ക് അപ്രത്യക്ഷമായാൽ, മണ്ണോട് ചേർന്ന് ലയിച്ചു പോയാൽ, ഇന്നാ ലഫി ഖൽഖിൻ ജദീദ്, ഞങ്ങൾ വീണ്ടും ഒരു പുതിയ പുതിയ സൃഷ്ടിയായി കൊണ്ടുവരപ്പെടുമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന നിലക്കുള്ള ചോദ്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ കുറെ നാളുകളായി പ്രവാചകൻ മുഹമ്മദ് അന്ത്യദിനം വരുമെന്ന് അവരെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ഇവരാകട്ടെ കാലങ്ങളായി പ്രവാചകനെയും പ്രവാചകന്റെ ആശയാദർശ പ്രബോധന പ്രവർത്തനങ്ങളെയും അനുയായികളെയും ഒക്കെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, നഖശികാന്തം അതിനൊക്കെ എതിർക്കുകയും ചെയ്യുന്നു. അപ്പോഴൊക്കെ ഈ പ്രവാചകൻ അന്ത്യദിനത്തെപ്പറ്റി താക്കീത് നൽകിയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്നത്. എന്നാൽ നാളിതുവരെ ഞങ്ങൾക്കത് വന്ന് ചേർന്ന് ചേർന്നിട്ടില്ലതാനും. അതുകൊണ്ട് അവർ ഉറച്ചു പറയുന്നു. അവിടെയാണ് സൂറത്ത് സബഇന്റെ മൂന്നാമത്തെ വചനം നമ്മൾ വായിക്കേണ്ടത്. ആ സത്യനിഷേധികൾ ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ അവർ പറഞ്ഞു, ലാ തഅതീന സഅ, ഞങ്ങളിലേക്ക് ഖിയാമത്ത് നാള് വരികയില്ല എന്ന്. ഇതേ ആശയം വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇൻഹിയ ഇല്ലാ മൗതത്തുനൽ ഊല, ഞങ്ങളുടെ ആദ്യ മരണം, ആ മരണമല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്കില്ല. ഓമാ നഹ്നു ബിമുൻശരീൻ, ഞങ്ങൾ ഒരിക്കലും തന്നെ പുനു പുനരുദ്ധരിക്കപ്പെടുന്നവരല്ല എന്നവർ പറഞ്ഞിരുന്നു എന്നുള്ളതാ. അതിനുള്ള മറുപടിയാണ് ഈ വചനത്തിന്റെ തൊട്ടടുത്ത ഭാഗമുള്ളത്. ഖുൽ, പ്രവാചകരെ അത്തരക്കാരോട് മറുപടി നൽകുക, ബല, അതെ, അതുണ്ട്, അത് സംഭവ്യമാണ്, നിങ്ങൾ പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും. ഓ റബ്ബി, എൻ്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം. ലതഅതിയന്നക്കും, ആ ഖിയാമത്ത് നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ ഈ വിഷയം പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ മൂന്നിടത്താണ് റബ്ബി, എൻ്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയണം നബിയെ എന്ന നിലക്ക് അള്ളാഹുവിന്റെ പ്രവാചകനോട് അള്ളാഹു കൽപ്പിക്കുന്ന രംഗങ്ങൾ അത് മൂന്നാണ് വിശുദ്ധ ഖുർആനിൽ. ഒന്ന് സൂറത്ത് യൂനുസിന്റെ അൻപത്തിമൂന്നാമത്തെ വചനം, ഖുൽ, പറയുക, ഈ വറബ്ബി, എൻ്റെ രക്ഷിതാവാണ് സത്യം, ഇന്നഹു ലഹഖുൻ, തീർച്ചയായും അത് യാഥാർത്ഥ്യമാവാനുള്ളതാണ്, സംഭവിക്കുക തന്നെ ചെയ്യുന്നതാണ്. മറ്റൊന്ന് സൂറത്ത് സബഇന്റെ ഈ മൂന്നാമത്തെ വചനമാണ്. മൂന്നാമത്തത് സൂറത്തു തഗാബുനിന്റെ ഏഴാമത്തെ വചനം, ഖുൽ ബലാ വറബ്ബി, എൻ്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം, ലതുബ്അസുന്ന, നിങ്ങളെ പുനരെഴുന്നേൽപ്പിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടിവര അടിവരയിടേണ്ടത്, ഇങ്ങനെയുള്ള മൂന്നേ മൂന്ന് രംഗങ്ങളിലും അള്ളാഹു വിഷയം അന്ത്യദിനവുമായി ബന്ധപ്പെട്ടത് സംഭവിക്കുമെന്നുള്ള സത്യത്തെ പറയാനാണ് അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിൽ അത് വരാനിരിക്കുന്ന ആ സത്യം എത്രത്തോളം ഗൗരവമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ഈ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി അന്ത്യദിനം വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ ഒരു വിശേഷണമായി ആലിമുൽ ഗൈബ്, അദൃശ്യജ്ഞാനിയായ അള്ളാഹു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് അന്ത്യദിനം അതെന്ന് വരുമെന്നുള്ള അതിന്റെ ദിവസമോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ നാഴികയോ അതിന്റെ സമയമോ ഒന്നും തന്നെ റസൂലിന് പറയാൻ അറിയാ അറിയുന്നതല്ല. ആ റസൂലിനെ സംബന്ധിച്ച് അതിനെപ്പറ്റി ഒരു വിവരമല്ല. അതിനെപ്പറ്റി എല്ലാ വിവരവുമുള്ളത് അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന്റെ പക്കൽ മാത്രമാണ് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ആ ഒരു ആശയം നൽകാൻ വേണ്ടിയാണ് ഇവിടെ ഖിയാമത്ത് നാളിന്റെ വിഷയം പറയുന്ന പറയുന്നിടത്ത് പറഞ്ഞിടത്ത് അള്ളാഹുവിന്റെ ഒരുപാട് സിഫത്തുകളിൽ ഈ ആലിമുൽ ഗൈബ് എന്നുള്ള ഒരു സിഫത്ത് വിശേഷണം നൽകിയിട്ടുള്ളത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കുക. പലപ്പോഴും ഇത് പ്രവാചകന് അറിയുമെന്ന നിലക്ക് മക്കക്കാർ അദ്ദേഹത്തോട് നിരന്തരം എപ്പോഴാണത് സംഭവിക്കുക എന്ന് ചോദിക്കുന്ന രംഗമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. സൂറത്തു അഅറാഫിന്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ യസ് അലൂനക അനിസ്സാ, അവര് നിന്നോട് ചോദിക്കുന്നുണ്ടല്ലോ നബിയെ, അയ്യാന മുർസഹ, എപ്പോഴാണത് നടമാടുക എന്ന്. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദ റബ്ബി, അതെന്റെ റബ്ബിങ്കലാണ് അതിന്റെ വിവരമെന്നാണ് നിങ്ങൾ പറയേണ്ടത്. ലാ യുജല്ലീഹ ലിവഖ്തിഹ ഇല്ലാ ഹുവ, അത് അതിന്റെ സമയത്തല്ലാതെ അത് അവൻ വെളിവാക്കുകയില്ല എന്നാണ് പറയേണ്ടത് എന്നാണ്. നോക്കൂ നിങ്ങൾ, യസ്അലൂനക കഅന്നക ഹഫിയുൻ അൻഹ, താങ്കൾ അതിലെന്തൊക്കെയോ ചൂ ചൂഷണം ചെയ്ത് അല്ലെങ്കിൽ ചൂഴ്ന്നറിഞ്ഞിട്ടുണ്ട്, ചുഴിഞ്ഞ ചുഴിഞ്ഞന്വേഷിച്ചിട്ടുണ്ട് എന്ന നിലക്ക് താങ്കൾ അറിവുള്ളവനാണ് എന്ന ധാരണയിൽ അവര് നിന്നോട് ചോദിക്കുന്നുണ്ട്. പറയണം, ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാ, അത് അള്ളാഹിന്റെ അടുക്കൽ മാത്രമാണ് അതിന്റെ വിവരമുള്ളത് എന്ന്. നോക്കൂ നിങ്ങൾ, അപ്പൊ അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാണ് അന്ത്യസമയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരം ഉള്ളത് എന്നുള്ള ആ ഒരു ആശയമാണ് ഇവിടെ ആലിമുൽ ഗൈബ് എന്ന ആ ഒരു ചെറിയ ആ ഒരു ഒരു പദഭാഗം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നാണ്. സൂറത്ത് നാസിയാത്തിൽ ഇതിന് തത്തുല്യമായ ഒരു വചനം നമുക്ക് കാണാം. അള്ളാഹുവിന്റെ ഖുർആൻ അവിടെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, യസ്അലൂനക അനിസ്സഅത്തി അയ്യാന മുർസഹ, എപ്പോഴാണത് സംഭവിക്കുക? ഫീമ അൻത മിൻ ദിക്റഹ, എന്തറിവാണ് അതിനെപ്പറ്റി നിനക്കുള്ളത് നബിയെ? ഇലാ റബ്ബിക മുൻതഹാഹ, അതിന്റെ എല്ലാ കലാശവും അത് അള്ളാഹുവിന്റെ അടുക്കലല്ലേ അതിനെപ്പറ്റി. സൂറത്ത് അഹ്സാബിൽ കാണാം, യസ്അലുകന്നാസു അനിസ്സഅ, ജനങ്ങൾ മനുഷ്യന്മാര് നിന്നോട് ചോദിക്കാണ്. ഖുൽ ഇന്നമാ ഇൽമുഹ ഇൻദല്ലാഹ്, പറയേണ്ടത് അത് അള്ളാന്റെ അടുത്താണ് അതിന്റെ വിവരമുള്ളത്. വമാ യുദ്രീക, നിനക്ക് എന്തറിയാം? ലഅല്ല സഅത്ത തകൂന തകൂനു ഖരീബ, അത് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ സംഭവിച്ചേക്കാം. അതിനെപ്പറ്റി താങ്കൾക്ക് നബിയെ നിങ്ങൾക്ക് ഒരറിവുമില്ല എന്നർത്ഥത്തിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ ആ ഒരു ആശയം തന്നെയാണ് ഒന്നോ രണ്ടോ വചനങ്ങളിലായി മൂന്നോ നാലോ വചനങ്ങളിലായി മറ്റു സൂറത്തുകളിൽ വിശദീകരിച്ച ആ ആശയം തന്നെയാണ് ഇവിടെ സൂറത്ത് സബയില് ആലിമുൽ ഗൈബ് എന്നുള്ള രണ്ടേ രണ്ട് പദങ്ങളെ കൊണ്ട് അത് അന്ത്യദിനത്തിലേക്ക് ചേർത്ത് വെച്ച് നൽകിയപ്പോൾ നമുക്ക് നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ ഒരു ആശയം എന്നുള്ളതാണ്. ഇനി നോക്കൂ നിങ്ങൾ, ആകാശഭൂമികളിലെ ഒരു ചെറുതോ വലുതായ ഒന്നുപോലും അള്ളാ അള്ളാഹുവിനെ അല്ലെങ്കിൽ അവന്റെ ആ ഒരു അവനറിയാതെ പോകുന്നില്ല എന്നുള്ളതാണ്. അവൻ വിട്ടുപോകുന്നില്ല, എല്ലാം അവന്റെ ഗ്രന്ഥത്തിൽ സ്പഷ്ടമാണ് എന്നതാണല്ലോ ഇനി ആ വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രസ്തുത അന്ത്യദിനം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായാലും സംഭവിക്കുമെന്ന ഉറപ്പിന് ശേഷം അതിനെ പറ്റിയിട്ടുള്ള സമയം അത് അള്ളാഹുവിന്റെ അടുക്കൽ മാത്രം ധാരണയുള്ള കാര്യമാണ് എന്നും പറഞ്ഞതിന് ശേഷം ഇനി അത് സംഭവിക്കുന്ന ആളിൽ എന്തുണ്ടാവും എന്നതാണ് വിശദീകരിക്കുന്നത്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ അവൻ എവിടെയാകട്ടെ, എന്ത് ചെയ്യുന്നവനാകട്ടെ, ഏത് രീതിയിൽ ജീവിക്കുന്നവനുമാകട്ടെ, അവൻ എവിടെ പോയാലും എങ്ങനെ ഒളിച്ചിരുന്നാലും എത്രയൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്തിയാലും ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതിസൂക്ഷ്മമായി കാര്യങ്ങൾ അറിയുകയും പരിപാലിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന റബ്ബിനെ അവന്റെ നടപടികളെ മറികടക്കാൻ അന്ന് ഒരാൾക്കും സാധ്യമല്ല എന്ന് ശക്തിയായി ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഒരു ചെറുതും വലുതുമായ ഒന്നും തന്നെ ആകാശഭൂമികളിലുള്ളത് അവൻ അറിയാതെ വിട്ടുപോകുന്നില്ല എന്നുള്ള ആ ഒരു പ്രസക്തമായ ഭാഗം കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നാല് അഞ്ച് വചനങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അന്ത്യദിനവും പരലോകവുമൊക്കെ നട സംഭവിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ നടപ്പാക്കുന്നതിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ ആവശ്യം എന്താണ് എന്നത് വിവരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പരലോകമെന്നത് അത് അനിവാര്യമാണ്, അത് വേണ്ടതാണ്. നന്മ ചെയ്തവർക്ക് ആ നിലക്കുള്ള നന്മയുടെ പ്രതിഫലം ലഭിക്കാനും തിന്മ ചെയ്തവർക്ക് തിന്മക്ക് തക്കതായിട്ടുള്ള ശിക്ഷ ലഭിക്കാനും അത് പരലോകത്ത് മാത്രമാണ് സാധിക്കുന്നത്. ഇഹലോകത്ത് അങ്ങനെ ഒരു സംവിധാനമില്ല. ഒരാൾ തിന്മ ചെയ്താൽ അതിന് യോജിച്ച കണക്കാക്കിക്കൊണ്ടുള്ള ഒരു ശിക്ഷ നടപ്പാക്കാൻ ഇല്ല, ഈ ലോകത്ത് അങ്ങനെ ഒരു സംവിധാനമില്ല. അതുപോലെ നന്മ ചെയ്തവന് അവന്റെ നന്മക്കനുസരിച്ചിട്ടുള്ള അവൻ സഹിച്ച എഫേർട്ടും കാര്യങ്ങളും അവൻ ത്യജിച്ച കാര്യങ്ങളും എല്ലാം പരിഗണിച്ചിട്ട് അതിന് തക്കതായിട്ടുള്ള ഒരു റിവാർഡ്, ഒരു പ്രതിഫലം നൽകാനുള്ള ഒരു സംവിധാനവും ഈ ഇഹലോകത്ത് അങ്ങനെയല്ല. അങ്ങനെയെങ്കിൽ മനുഷ്യൻ അതെല്ലാം പൂർത്തീകരിച്ച് നൽകുന്ന ഒരു ലോകത്തിന്റെ ആവശ്യമുണ്ട്. നീതി നടപ്പാകേണ്ടതുണ്ട്. അന്യായങ്ങൾക്കെതിരെ ന്യായത്തിന്റെ സംവിധാനം അത് വരേണ്ടതുണ്ട്. അതുകൊണ്ട് അത് നടപ്പാകുന്ന ലോകം പരലോകമാണ് അല്ലെ. മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണി തൂക്കം നന്മ ചെയ്താലും അതും കാണുന്ന അനുഭവിക്കുന്ന ലോകമാണ്. മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, അണുമണി തൂക്കം തിന്മ ചെയ്താൽ അതും അനുഭവിക്കേണ്ട ലോകം, അത് പരലോകമാണ്. അപ്പൊ അതിന്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഏതൊരാത്മാവും അത് മരണത്തെ രുചിക്കും. എന്തിന്? വ ഇന്നമാ തുവഫൗന ഉജൂറക്കും, അതിന്റെ പ്രതിഫലം എന്തെന്നോ അത് പൂർത്തീകരിച്ച് നൽകാൻ. അവിടെയാണ് യൗമുൽ ഖിയാമ, പരലോകത്താണ് അത് സംഭവിക്കുന്നത്. അതിന്റെ ആവശ്യകത ഉണ്ട് എന്ന് തീർത്തും വിശുദ്ധ ഖുർആൻ പറയുന്നു. നോക്കൂ നിങ്ങൾ, മനുഷ്യരെ രണ്ട് വിഭാഗക്കാരായി മാറുന്ന ലോകമാണ് പരലോകം. അസ്ഹാബുൽ ജന്ന, അസ്ഹാബുൻ നാർ, നരകത്തിന്റെയും സ്വർഗത്തിന്റെയും ആളുകൾ. അസ്ഹാബുൽ മൈമന വ അസ്ഹാബുൽ മശ്അമ, വലതിന്റെയും ഇടതിന്റെയും ഒക്കെ നന്മയുടെയും തിന്മയുടെയും ഒക്കെ ആളുകൾ എന്നുള്ളതാണ്. അപ്പൊ നന്മ ചെയ്ത ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്തും അതുപോലെ തന്നെ ഏറ്റവും മാന്യമായ ഉപജീവനം നൽകുമെന്നാണ് വചനം നാലിൽ പറയുന്നത്. പാപപരിഹാരമൊക്കെ നൽകിയിട്ട് അള്ളാഹു അവർക്ക് അസ്വർഗീയ സുഖങ്ങളിലേക്ക് അള്ളാഹു അവരെ പറഞ്ഞേക്കുമെന്നുള്ളത്. ഇനിയോ തിന്മകൾ ചെയ്തവർക്ക് അതിന് തക്കതായ നിന്ദ്യവും ആ നിലക്ക് വേദനയേറിയിട്ടുള്ള ശിക്ഷയാണ് അവർക്കുണ്ടാവുക എന്ന് അഞ്ചാം വചനത്തിലെ രിജിസിൻ അലീം, അദാബും മിൻ രിജിസിൻ അലീം എന്ന വിശേഷണം കൊണ്ട് ഓർമ്മപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ ഇവിടെ നമ്മൾ വായിക്കാനുള്ളത്, അഞ്ചാമത്തെ വചനം വല്ലദീന സഅഉ ഫി ആയാത്തിന മുആജിസീൻ, അവര് നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓടി നടന്നവരാണെന്നാണ്. ഇവിടെ വല്ലാത്തൊരാശയത്തെ, അതായത് അവർ ഈ ആശയാദർശങ്ങളെ, ഇസ്ലാമിന്റെ മത കാര്യങ്ങളെ അതിനൊക്കെ അവർ നിഷേധിക്കുക, നിരാകരിക്കുക മാത്രമല്ല കൂട്ടർ ചെയ്തിട്ടുള്ളത്. കാരണം അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ശിക്ഷയുടെ ഗൗരവം രിജിസുൻ അലീം, വേദനയേറിയ അനന്യമായ അല്ലെ, അങ്ങേയറ്റത്തെ മോശം എന്നുള്ള രീതിയിൽ ഇവിടെ ശിക്ഷക്ക് വിശേഷണങ്ങളേറെയാണ്. അതിന് കാരണം അവർ അതിനെ നിഷേധിക്കുക മാത്രമല്ല ചെയ്തത്, അവർ ആ ആദർശത്തെ, അള്ളാഹുവിന്റെ മതത്തെ നടപ്പാക്കാതിരിക്കാൻ, പരാജയപ്പെടുത്താൻ, അതിനെ നിഷ്കാസനം ചെയ്യാൻ എന്തൊക്കെയാണോ പണിയെടുക്കാൻ പറ്റുക ആ പണിയൊക്കെ ചെയ്ത ആളുകൾ, അതിനുവേണ്ടി ഓടി നടന്നവര്, അതിനുവേണ്ടി പ്രയത്നിച്ചവര്, ലിയുത്ഫിഉ നൂറല്ലാ, അള്ളാന്റെ പ്രകാശ പ്രകാശത്തെ കെടുത്താൻ നടന്ന ആളുകള്, അവരല്പം കഠിന നിഷേധികൾ തന്നെയാണ്. അതുകൊണ്ട് അവർക്കുള്ള ശിക്ഷ അത് രിജിസിൻ അലീമിന്റെ ശിക്ഷയായിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെയുമൊക്കെ ഇസ്ലാമിനെ ഇങ്ങനെ നിശേഷം അതിനെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് പ്രസംഗിക്കുന്ന ആളുകള്, എഴുത്തുകുത്തുകൾ നടത്തുന്ന ആളുകള്, അങ്ങനെ പലതും അതിൻ്റെ തെളിവുകളിൽ നിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അവസരങ്ങളിൽ നിന്ന് കൂട്ടിമാറ്റി വളച്ചൊടിക്കലുകളും വക്രീകരണങ്ങളും ഒക്കെ ആയിട്ട് കയ്യടി നേടുമ്പോൾ ഇസ്ലാമിൻ്റെ ആ ഒരു തനിമയെ മറച്ചു വെച്ച് ദുരാരോപണമൊക്കെ നടത്തുമ്പോൾ പടച്ചുവിടുമ്പോഴൊക്കെ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച ആളുകൾ, തുനിഞ്ഞിറങ്ങിയ ആളുകൾ, അവരൊക്കെ ആ ഒരു ഈ കാലത്തുമുണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ തന്നെ അതിൻ്റെ മാധ്യമങ്ങളും അവർ ഉപയോഗിക്കുന്ന സൗകര്യങ്ങളൊക്കെ മാറി എന്നല്ലാതെ അവരുടെയൊക്കെ ആ ഒരു ഇൻറ്റൻഷൻ, അവരുടെ നിയ്യത്തും അല്ലെങ്കിൽ അവരുടെ പ്രയത്നമൊക്കെ ഈ നിലക്കുള്ള ഈ ആയത്തിന്റെ പരിധിയിൽ തന്നെ പെടുമെന്ന് സാന്ദർഭികമായി നമ്മൾ ഓർക്കുകയും നമ്മൾ അറിയുകയും വേണം. വല്ലദീന സഅഉ ഫി ആയാതിനാ മുആജിസിൻ, എൻ്റെ വചനങ്ങൾക്കെതിരെ അതിനെ തകർക്കാനും പരാജയപ്പെടുത്താനുമായി ഓടി നടക്കുന്ന ആളുകളെ ഉലൈക ലഹും അദാബു മിൻ റിജ്സിൻ അലീം, അവർക്കാണ് വേദനാജനകമായ ശിക്ഷയുള്ളത് എന്നുള്ള അള്ളാഹുവിൻ്റെ താക്കീത് എത്ര ഗൗരവമാണെന്ന ബോധ്യത്തോടു കൂടി അള്ളാഹിൻ്റെ ദീനിനെ മനസ്സിലാക്കുകയും അതിനെ ആ നിലക്ക് അംഗീകരിക്കുകയും അതിനെ ഇല്ലായ്മ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ഒക്കെ മാറി നിൽക്കുകയൊക്കെ ചെയ്യേണ്ട അനിവാര്യത ബോധ്യപ്പെടുത്തുന്നു ഈ വിശുദ്ധ സൂക്തങ്ങളിലൂടെ. അള്ളാഹു കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.